അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വേദനയോ ബുദ്ധിമുട്ടോ പ്രയാസമോ വന്നു കഴിഞ്ഞാൽ അതിൽ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നതിനപ്പുറം പലപ്പോഴും അതിനെ ശപിക്കുകയും അതിൽ പരിതപിക്കുകയും എല്ലാം അവസാനിച്ചു എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന ആളുകളെ കാണാൻ സാധിക്കും. വേദനയില്ലാത്തൊരു ലോകമാണ് എല്ലാവരുടെയും ആഗ്രഹം. പക്ഷേ അത് അസംഭവ്യമാണ്, അചിന്തനീയമാണ്. ഡോക്ടർ പോൾ ബ്രാൻഡ് എന്നൊരു ബ്രിട്ടീഷ് സർജൻ, അദ്ദേഹം കുഷ്ഠരോഗികളുമായി ബന്ധപ്പെട്ട ദീർഘകാലത്തെ പഠനം നടത്തിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് ഒരു കുട്ടി വരികയാണ്. ഈ കുട്ടി പറയുന്നു, ഞാൻ രാത്രി കിടന്നുറങ്ങിക്കഴിഞ്ഞ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ എൻ്റെ ശരീരത്തിൽ ഒരുപാട് മുറിപ്പാടുകൾ കാണാൻ കഴിയും. ഇതൊരു വിചിത്രമായ കേസായതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ ഒബ്സർവ് ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. അങ്ങനെ ഈ കുട്ടി ഉറങ്ങുന്ന സമയത്ത് ഈ കുട്ടിയുടെ അടുക്കലേക്ക് ഒരു എലി പാഞ്ഞു വന്ന് ശരീരത്തിലെ പല ഭാഗങ്ങളും കരണ്ട് തിന്നുന്ന, അത് ഈ കുട്ടി അറിയുക പോലും ചെയ്യാത്ത ഒരു സാഹചര്യം കാണാൻ കഴിഞ്ഞു. ഇദ്ദേഹം അത്ഭുതത്തോടുകൂടി പിന്നീട് പറയുന്നുണ്ട്, ഇത്തരം ആളുകൾക്ക് വേദന എന്നതാണ് നമുക്ക് നൽകാനുള്ള ഏറ്റവും വലിയ gift, the gift of pain. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വേദന എന്ന അനുഗ്രഹം അത് റബ്ബിലേക്ക് കൂടുതൽ അടുക്കുവാനും റബ്ബിനെ കൂടുതൽ ഓർക്കുവാനും നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുവാനും നമുക്കതിൽ എന്തെങ്കിലും ഒരു ഹൈർ ഉണ്ട് എന്ന് ചിന്തിക്കുവാനും നമ്മെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.